സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്നേഹവസന്തം.
സേവനമാണ് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് വിശ്വസിക്കുന്ന സേവന സന്നദ്ധരായ ഒരു സംഘം കാരുണ്യ പ്രവർത്തകരുടെ കൂട്ടായ്മ ശിഹാബ് തങ്ങൾ ചാരിറ്റി ഫൗണ്ടേഷൻ കാരാളിക്കോണം അഞ്ചാം വാർഷികം, ഓഫീസ് ഉദ്ഘാടനം, പുതിയ പദ്ധതി പ്രഖ്യാപനം, മെഡിക്കൽ ക്യാമ്പ് 2025 ജൂലൈ 26 ശനിയാഴ്ച കാരാളിക്കോണം വളവ് ജംഗ്ഷനിൽ പ്രൗഢമാവുകയാണ്. ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
അനുപമ പുഞ്ചിരി അകമില്ലറിഞ്ഞൊരാച്ചിരി നമ്മിൽ കുളിർത്തുന്നു.
കാരാളിക്കോണം ശിഹാബ് തങ്ങൾ ചാരിറ്റി ഫൗണ്ടേഷന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് 2025 ജൂലൈ 26 ശനിയാഴ്ച സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും പുതിയ ഓഫീസ് കെട്ടിട ഉദ്ഘാടനവും പുതുതായി ആരംഭിക്കുന്ന പദ്ധതികളായ പാലിയേറ്റീവ് കെയർ ലൈബ്രറി, രക്തദാന സേന പ്രഖ്യാപനം എന്നിവയും നടത്തപ്പെടുന്നു. പ്രസ്തുത പരിപാടിയുടെ ഭാഗമായി പ്രതിഭകൾക്കുള്ള മെറിറ്റ് അവാർഡും സ്റ്റുഡന്റ് ഓറിയന്റേഷൻ പ്രോഗ്രാമും സംഘടിപ്പിച്ചിരിക്കുന്നു. ഈ വാർഷികാഘോഷ സദുദ്യമത്തിൽ സാക്ഷികളാകുവാൻ ഏവരെയും ഞങ്ങൾ കാരാളിക്കോണം വളവു ജംഗ്ഷനിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
പകരമൊരാളും പാരിലില്ല എന്റെ തങ്ങളെ പോലെ ഒരു താരം.